അങ്ങനെ ക്യാമ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ സമയം കാലത്ത് 6 മണി സമയം. അപ്പോൾ ഇപ്പോൾ രാവിലെ എണീച്ചു. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സൂര്യാസ്തമയം കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൂര്യൻ്റെ ഉദയം കൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ അവർ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ രാവിലെ കാണുന്ന നമ്മൾ ഇന്നലെ വൈകിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്ന മല കാര്യങ്ങളൊക്കെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ്. അവിടുന്ന് ഇങ്ങനെ കാണുന്ന കാഴ്ചകൾ, നല്ല ഇളം തണുപ്പ്, അതിൻ്റെ ഇടയിൽ കൂടി ആ ഒരു സൂര്യോദയം കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. എന്താ ആംബിയൻസ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് രാവിലെ തന്നെ. എന്താ പറയുക, ഒന്നും പറയാനില്ല. ഇന്നലെ നമ്മൾ വൈകിട്ടായി കണ്ടിട്ടുണ്ടായിരുന്ന ഒരു കുന്നും മലയൊക്കെയാണിത്. അത് ഏകദേശം ഇങ്ങനെ ചോന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പോയി നോക്കാം. എന്താ സൺ റൈസ് കാണാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഇങ്ങനെ ഇതാ ഇവിടേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വീണ്ടും വന്ന ഈ ഒരു വഴിയിലൂടെ തന്നെ മുകളിലോട്ട് ഇങ്ങനെ കയറിപ്പോവും. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പലരും പോസ്റ്റ് ആക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അങ്ങനെ സൺറൈസ് കാണാൻ വേണ്ടി പോകും. ഇതാ ഏകദേശം സൺറൈസൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് പകുതി കഴിഞ്ഞ് ഏകദേശം 6 മണിക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചാണ്. പക്ഷേ ഇപ്പോഴും ആ സമയം 6:15, ഇതുവരെ പിന്നെ ഇറങ്ങിയിട്ടില്ല. ഇനി അവിടെ എത്തുമ്പോഴത്തിന് സൂര്യൻ സൂര്യൻ്റെ വഴിക്ക് പോകുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഏതായാലും നമ്മൾ ഇന്നലെ കയറിയിട്ടുള്ള മലയല്ല, അതിൻ്റെ ഓപ്പോസിറ്റുള്ള വേറൊരു മലയാണ്. അപ്പോൾ കാഴ്ചകൾ ഏതായാലും നമുക്ക് കിട്ടും, പുതിയൊരു കാഴ്ചകളും പിന്നെ അവിടുത്തെ എന്താ പറയുക ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. പിന്നെ വട്ടവട ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് നമ്മൾ ഇന്നലെ വൈകിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ആ വഴിയിലൂടെ തന്നെ വീണ്ടും നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇതാ പുറകിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. നല്ല ഒരു രസമില്ലാത്ത ആംബിയൻസാണ്. വേറൊരു ഇന്നലെ കയറിയിട്ടുള്ള മലയല്ലായിരുന്നില്ല, വേറൊരു മലയാണ്. അതുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന കാഴ്ചകൾ വേറെ ആയിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയി നോക്കാം. നമ്മളിങ്ങനെ ഇതാ ഈ ഇറങ്ങിയ സമയത്ത് നിങ്ങൾ ഇപ്പോൾ ഈ കാറ്റിൻ്റെ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. എന്ത് ആംബിയൻസിനാണ് കാറ്റിങ്ങനെ വീശുന്നത്. ഈ ഒരു കാറ്റ് ഇത്രയും ശക്തിയായിട്ട് വീശുന്നതുകൊണ്ടാണ് തണുപ്പ് നല്ല രീതിയിൽ വരുന്നത് കേട്ടോ. കുറച്ചേരം ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കാറ്റിൻ്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാവും. കാരണം അത്ര ഹൈറ്റിൽ ആ മരങ്ങൾ കിടക്കുന്ന ആ ഒരു മരങ്ങളെ ഇങ്ങനെ ശിഖരങ്ങളിങ്ങനെ ആടുന്ന ശബ്ദം വല്ലാത്തൊരു ശബ്ദം തന്നെ കേട്ടോ.
ഇങ്ങനെതാ സൺറൈസ് കാണാൻ വേണ്ടി പോയപ്പോൾ സൂര്യൻ ഇതാ കണ്ടില്ല, ആ ഒരു ഭാഗത്ത് സൂര്യൻ ഏകദേശം വന്നു തുടങ്ങിട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും സൂര്യനില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ വരുന്നത് കേട്ടോ. അതായത് മലൻ്റെ പിന്നെ നേള് ഇവിടെ മറച്ച് വെച്ചിരിക്കുക കേട്ടോ. കുറച്ചും കൂടി ഹൈറ്റുള്ള മല ആ സൈഡിലേക്ക് കുറവായതുകൊണ്ടായിരിക്കാം ആ ഭാഗത്ത് മാത്രം വെളിച്ചം കാണുന്നത്. ഇന്നലെ വൈകിട്ട് നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സെയിം സ്ഥലത്തോട്ട്, ആ സ്ഥലം സെയിം സ്ഥലത്ത് കൂടിയുള്ള വഴിയിലോട്ട് തന്നെയാണ് മുകളിലോട്ട് കയറി പോകുന്നത് സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് അതിൻ്റെ ഓപ്പോസിറ്റുള്ള വേറെ ഒരു മലയിലേക്കാണ് ഇപ്രാവശ്യം കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇതാ മുകളിലോട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. കുറച്ച് ടീമുകൾ ഇതാ ഇവിടെ വരുന്നുണ്ട്, കുറച്ച് ടീമുകൾ ഇതാ അങ്ങനെ മൂന്ന് ഘട്ടം ഘട്ടം ടീമുകളായിട്ടാണ് അങ്ങനെ രാവിലത്തെ എന്ത് ചെയ്യുക സൺറൈസ് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഇതാ കുന്നും മലയും ഇതിങ്ങനെ കയറി കയറി മുകളിലോട്ട് പോയി അവിടുന്ന് കിട്ടുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരിക്കും. അതിമനോഹരമായ മലകൾക്കിടയിലോട്ട് ഇങ്ങനെ മന്ദം മന്ദമായിട്ട് ഇങ്ങനെ വരുന്ന സൂര്യനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആകാംക്ഷയോടുകൂടി ഇത്രയും ആളുകൾ ഈ മലയും കയറി ഇങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. സെയിം ആ ഒരു ഭാഗത്ത് നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഒരു മലേൻ്റെ ഏരിയയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും, വേറൊരു മലയിലോട്ടാണ് ഇവിടുന്ന് എന്താ പറയുക സൺറൈസ് കാണാൻ വേണ്ടി പോകാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്തോട്ടാവാനാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ ഈ സൈഡിലേക്കും കയറിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭാഗത്തോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മിക്കവാറും ഈ ഒരു സൈഡിലോട്ടാവും പോകാൻ സാധ്യത. ഈ ഒരു ഭാഗത്തൊക്കെ ഏകദേശം സൂര്യൻ വന്നു തുടങ്ങി. പക്ഷേ ഈ ഒരു ഏരിയയിലൊന്നും സൂര്യൻ എത്തിയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കൂടി എന്ത് ചെയ്യും, സൂര്യൻ്റെ പ്രകാശകിരണങ്ങൾ ഏറ്റു തുടങ്ങും. അപ്പോൾ ഈ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ പോയി നോക്കട്ടെ. നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നല്ല അതിശക്തമായിട്ടുള്ള നല്ലൊരു വ്യൂ പോയിൻ്റ് കിട്ടും. അപ്പോൾ അതാ നമ്മളിതാ ഈ അവിടുന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വന്ന വഴിയിലൂടെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. ഈ വഴിയിലൂടെ ഇങ്ങനെ ഈ മല ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്നൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു വ്യൂ ആയിക്കാരം. ദുർഘടം നിറഞ്ഞ വഴി തന്നെ കേട്ടത്, ഒരു രക്ഷയില്ല. രണ്ട് സൈഡിലും ഫുള്ള് പച്ച വിരിച്ചിട്ടുള്ള പരവതാനി, അതിൻ്റെ ഇടയിലൂടെയാണ് ഈ ഒരു എന്താ പറയുക വഴി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരിക്കും. ഈ വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ചെറിയ രീതിയിലുള്ള ചെറിയൊരു മുള്ളുണ്ട്. ആ മുള്ളിനൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് വേണം ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട്. ഈ വഴിയിലൂടെ അതങ്ങനെ എന്താ പറയുക ഒരു ഭയങ്കര രണ്ട് സൈഡിലും ഫുള്ള് മുൾച്ചെടികളാട്ടോ. അപ്പോൾ അത് വളരെ കെയർ ചെയ്തിട്ട് വേണം മുന്നിലോട്ട് നടന്നു വരാനായിട്ട്. അതല്ല എങ്കിൽ ശരീരത്തിൽ ചെറിയ പോറലൊക്കെ ഏൽച്ച് മുറിവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് വേണം ഇതുപോലെയുള്ള ചെറിയ വഴിയിലൂടെ യാത്ര ചെയ്യാൻ, നടക്കാൻ, ട്രക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിലൂടെ പോയിട്ട് കിട്ടുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു രക്ഷയില്ലാത്ത കാഴ്ച തന്നെ ആയിരിക്കും കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇതുപോലെയുള്ള ട്രെക്ക് വഴിയിലൂടെയൊക്കെ ഇങ്ങനെ പോയി നല്ല കാഴ്ചകൾ ഇങ്ങനെ കിട്ടുമ്പോൾ രാവിലെ കിട്ടുന്നൊരു എനർജി ഉണ്ട്, അത് വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ വഴിയിലൂടെ വന്നതിന് ശേഷം വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ചെറിയൊരു ഡൈവേർഷൻ ഉണ്ട്, അവിടേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഈ വഴി ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ മുകളിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് ചെറിയൊരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഡൈവേർഷൻ വന്നു. ആ വഴിയിലൂടെ നമ്മളെ ഗൈഡ് ഇതാ മുന്നിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് നമ്മളെ സൈന്യങ്ങളും ഇതങ്ങനെ പോകുന്നുണ്ട് പുറകിൽ. നമ്മൾ പോകേണ്ട ഏരിയയിൽ അവിടെ കുറച്ചും കൂടി ഹൈറ്റുള്ള മല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് സൂര്യൻ എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങിയില്ല. പക്ഷേ നമ്മളവിടെ എത്തിയ സമയത്ത് ഏകദേശം സൂര്യൻ ആ ഒരു മല കവർ ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് പിന്നെ ഡബ് ചെയ്യാം.
ഇതാ മുന്നേ മുന്നേ അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ഇതാ പുറകിലിതാ ഒരു നമ്മളെ സുഹൃത്തുക്കളിതാ, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഓ,
നിങ്ങൾ എന്തെങ്കിലും പറയുന്നില്ലേ?
ഞങ്ങള് സബ്സ്ക്രൈബേഴ്സ്.
ആ, സബ്സ്ക്രൈബ് അവർക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.
നെക്കി പൊട്ടിക്കണ്ടേ? പക്ഷേ ഇവിടെ ചെറിയൊരു ഇതാ കണ്ടില്ലേ, വയന്ന് ഒന്ന് തേക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള സ്ഥലമാണ്.
ഒരു സിംഗിൾ ആയിഷ
അപ്പോൾ അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങിയതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകും.
അമ്മിനെ കൂട്ടിക്കോ.
അതല്ലെങ്കിൽ സ്ലിപ്പായി പോകും. സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ അതിങ്ങനെ പോരു പോക്ക്. ഇതാ ഈ ഒരു ട്രക്കിംഗ് പാത വളരെ ഒരു ഡേഞ്ചർ സ്ഥലമാട്ടോ. ഈ പാത കണ്ടില്ലേ, കുത്തനെയുള്ള എന്താ പറയുക സ്ഥലമാട്ടോ. നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താ പറയുക, അതി സാഹസം നിറഞ്ഞിട്ടുള്ള വഴിയാട്ടത്. ഈ വഴിയിലൂടെ ഇങ്ങനെ ഇത്രയും പ്രയാസപ്പെട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന കാഴ്ച അതിമനോഹരമായിരിക്കും. നമ്മളിങ്ങനെ ട്രക്കിങ്ങിന് പോകണ വഴി കണ്ടില്ല നിങ്ങൾ? ഈ സൈഡിൽ ഫുള്ള് ഒരു കൊക്കയായിട്ടുള്ള സ്ഥലം കേട്ടോ. അതി ഭയാനകമായ താഴ്ചയാണ് ഇങ്ങോട്ട് താഴത്തേക്കുള്ളത്. ഇത്രയും മലേൻ്റെ ഹൈറ്റിൽ എന്ത് ചെയ്യുക, താഴ്ചയാണ്. അപ്പോൾ വളരെ കെയർ ചെയ്തിട്ട് വേണം ഇതുപോലെയുള്ള നേരോ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങാനായിട്ട്. ഒന്ന് കാലൊന്ന് നമ്മളെ പപ്പു പറഞ്ഞ മാതിരി ഒന്ന് കാലങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അപ്പം പോവും, തവിട് പൊടിയാവും. പക്ഷെ മുകളിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു കാഴ്ച ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടേക്ക് എത്തിയ സമയത്ത് ചെറിയൊരു വഴി റോഡ് പോലത്തെ ഒരു സ്ഥലം കിട്ടിട്ടോ.
നമ്മൾ ഈ ഒരു ഏരിയയിലേക്കാണ് സൺറൈസ് കാണാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഈ ഭാഗത്തുള്ള മല ഏകദേശം കുറച്ച് ഹൈറ്റുള്ള മലയാണ്. അപ്പോൾ ഈ ഭാഗത്ത് സൂര്യൻ എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ടോപ്പ് സ്റ്റേഷൻ്റെ ആ ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടി ഉയർന്ന സ്ഥലമാട്ടത്. അവിടുന്ന് കിട്ടുന്ന കാഴ്ച രക്ഷയില്ല. ടോപ്പ് സ്റ്റേഷൻ്റെ അവിടെ നിന്നൊക്കെ വ്യൂ കണ്ടവരൊക്കെ മനസ്സിലാവും, നല്ല രസമുള്ള കാഴ്ചകളാണ് അവിടുന്ന് കിട്ടുന്നത്. ആ ഒരു അതിനെക്കാട്ടി കുറച്ചും കൂടി ഹൈറ്റുണ്ടാകുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വ്യൂ രക്ഷയുണ്ടാവില്ല. സൂര്യൻ ഏകദേശം ആ ഒരു മല കവർ ചെയ്ത് മുന്നോട്ടിങ്ങനെ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് ഇവിടെ നിന്ന് ഇനി വഴിയില്ല. പക്ഷേ ഈ ഭാഗത്തുനിന്ന് നിങ്ങൾ കണ്ടില്ല കാഴ്ച കണ്ടില്ല നിങ്ങൾ ആ ഒരു ഭാഗം ടോപ്പ് സ്റ്റേഷൻ്റെ വ്യൂ പോയിൻറ്റ്. അവിടുന്ന് ഇതാ സൂര്യൻ ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആംബിയൻസിൽ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ്, നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഞാൻ നമ്മുടെ ബാക്ക് സൈഡിലുള്ള ആ ഒരു മലേൻ്റെ വ്യൂ, നമ്മളെ സൂര്യനെല്ലി ആ ഏരിയയാണ്. ഫുള്ള് മല, നല്ല രസമുള്ള കാറ്റ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ നമ്മളെ കാല് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ തിരഞ്ഞിട്ട് കാര്യമില്ല, അത്രയും താഴ്ചയാണ് ഇതായിട്ട്. അപ്പോൾ നല്ല കെയറായിട്ട് ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ഇളം കാറ്റിങ്ങനെ ആസ്വദിച്ച് ഇവിടുത്തെ വ്യൂ പോയിൻ്റ് കണ്ട് തിരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റേയിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ആംബിയൻസ്, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മളെ പുറകിലായിട്ട് കാണുന്ന മലകളാട്ടത് ഇങ്ങനെ രണ്ട് സൈഡിലും, ആ ഒരു സൈഡിൽ നമ്മളെ കമ്പം തേനി ഏരിയ, ഈ ഭാഗത്ത് നമ്മളെ സൂര്യനെല്ലി മീശപ്പുലിമലൻ്റെ ആ ഒരു ഏരിയ, ആ ഒരു കാർമേഘങ്ങൾ തിങ്ങി നിൽക്കുന്ന ഏരിയ ഉണ്ടല്ലേ നിങ്ങൾ. ആ ഒരു ഏരിയ നമ്മളെ എന്താ പറയുക മീശപ്പുലിമലൻ്റെ ഏരിയയാണ്, എന്താ പറയുക കുളുക്കുമല ഏരിയ ഒക്കെയാണ് ആ ഭാഗം വരുന്നത്. ആ ഒരു ഭാഗത്താണ് കാർമേഘങ്ങൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഏരിയ കേട്ടോ. ഒരു രക്ഷയില്ല. ഈ ഒരു ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക കഠിനമായിട്ടുള്ള താഴ്ച കേട്ടോ ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ചെറിയൊരു മല ഇങ്ങനെ ഒരു കുറച്ചൊരു ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുകളിലോട്ട് വേറൊരു സൈഡിലോട്ട് വേറൊരു മല, അങ്ങനെ അങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ച, നല്ല ഇളം തണുപ്പ്, അതിൻ്റെ ഇടയിൽ തഴുകിത്തലോടുന്ന കാറ്റുകൾ, ഒന്നും പറയാനില്ല. അങ്ങനെ സൺറൈസിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളിത് അവിടുന്ന് വീണ്ടും വന്ന വഴിയിലൂടെ തന്നെ റിട്ടേൺ ഇറങ്ങാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി റിട്ടേൺ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഇവിടുന്ന് നേരെ വീണ്ടും നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ നേരെ നമ്മൾ ടെൻറ്റിലേക്ക് പോയി അവിടുന്ന് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു ചെറിയൊരു വേറെ സ്ഥലത്ത് വേറൊരു ജീപ്പ് സഫാരി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് റിട്ടേൺ തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നിൽക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ സൺ റൈസൊക്കെ കണ്ടിതാ ഇവിടുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിത് റിട്ടേൺ വന്ന വഴിയിലൂടെ ഞങ്ങൾ തിരിച്ചിറങ്ങണം കേട്ടോ. ഇനി നേരെ നമ്മളെ സ്റ്റേയിലേക്ക് പോകും. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതങ്ങനെ ഫ്രണ്ടിലിങ്ങനെ പോകുന്നുണ്ട്. നല്ല തീരെ ഗ്രിപ്പ് കിട്ടുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ടുള്ള നമ്മൾ മുന്നേ കയറിയ സമയത്ത് ഉള്ള പോലെയല്ല ഇറങ്ങുമ്പോൾ, വളരെ കെയർ ചെയ്തിട്ട് വേണം ഇറങ്ങിപ്പോകാനായിട്ട്. ഞങ്ങളിതാ രാവിലെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാം കേട്ടോ. ഇവിടുന്ന് ഇത് നമ്മളെ ടെൻറ്റ് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് ലാസ്റ്റ് ഒരു ഫോട്ടോ സെക്ഷനിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവിടുന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി വെച്ച ഭാഗത്തോട്ട് പോവാം. പിന്നെ അവിടുന്ന് ഒരു ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് ഇവിടുന്ന് തിരിക്കുള്ളൂ, ഒരു ചെറിയൊരു കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടോട് കൂടി നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, നേരെ പിന്നെ ജീപ്പ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഇവിടുന്ന് നടന്നു പോവാം. ക്യാമ്പിലുണ്ടായിരുന്ന ആളുകളാട്ടോ ഇത്രയും പേരാണ് നമ്മളെ കയ്യിലുണ്ട്. ഞങ്ങളിതാ തിരിച്ച് ടെൻറ്റിൽ നിന്ന് നേരെ ജീപ്പ് നിർത്തിയിട്ടുള്ള ഇവിടേക്ക് പോകുന്നുണ്ട്.
ഷബാന ഷബാന.
ഇനി ഇവിടുന്ന് ജീപ്പിൽ കയറിയിട്ട് ഒന്ന് രണ്ട് ഓഫ് റോഡ് അതുപോലെ തന്നെ വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വീണ്ടും തിരിച്ച് ബസ്സിലേക്ക് പോകുന്നത്. അവിടുന്ന് നമ്മളെ ഒരു സുഹൃത്താട്ടോ, പെരിന്തൽമണ്ണ സ്വദേശിയാണ്.
എടാ എന്നെ പരിചയപ്പെടുത്തുക, അത് ഈ ഗ്രൂപ്പിലെ മെയിന്.
പിന്നെ വേറൊരു സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് പരിചയമില്ലാത്ത ഒരുപാട് സുഹൃത്തുക്കളുമായിട്ട് ഇതുപോലത്തെ എന്താ പറയുക ക്യാമ്പുകൾ ഇങ്ങനെ അറ്റൻഡ്
ഫേമസ് ആയി.
ഫേമസ് ആയി ഞങ്ങോ ഫേമസ് ആയിട്ട് എന്നെ സിനിമയിലെടുത്ത്
ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളാണ്. അങ്ങനെതാ ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ജീപ്പിലിങ്ങനെ കയറുന്നുണ്ട്.
ചാങ്കല്ലല്ലോ.
ഇനി എല്ലാവരും കയറി കഴിഞ്ഞാൽ ജീപ്പ് എടുത്തിട്ട് നേരെ ഒരു വാട്ടർഫാൾസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി പോകും.
കുറെ കാലത്തിന് ശേഷം വീണ്ടും ഞാൻ ജീപ്പ് യാത്ര പോയി.
കട്ടയാണ്.
ജീപ്പിക്ക് കുറെ കാലം മുമ്പ് കല്യാണത്തിന് പോയപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ, എൻ്റെ അച്ഛൻ്റെ കല്യാണത്തിന്, സോറി, എൻ്റെ അച്ഛൻ്റെ കൂടെ കല്യാണത്തിന് പോയപ്പോൾ ഞാൻ ജീപ്പ് കയറി. അതിനുശേഷം വീണ്ടും ഞാൻ പോവുകയാണ് ജീപ്പിൽ.
ഗായ്സ് എന്നൊക്കെ പറയും.
ഗായ്സ്, നിങ്ങൾ വരീൻ്റെ കൂടെ നമുക്ക് അർമ്മതിക്കാം. ഈ എന്താണ് അവിസ്മരണീയ നിമിഷം എൻജോയ് ചെയ്യാം.
ഏതായാലും ഓഫ് റോഡൊക്കെ പോകുമ്പോഴേ ഒരു രണ്ട് കുലുക്കങ്ങോട്ട് കുലുമ്പോൾ പറയും അവിസ്മരണീയ നിമിഷം എന്നൊക്കെ പറയും.
ഏയ് അതൊന്നും ഉണ്ടാവില്ല.
ഏതായാലും
രണ്ട് ജിമ്മന്മാരുണ്ട് അപ്പുറത്ത് നോക്കട്ടെ, എല്ല് പൊട്ടു.
ജിമ്മല്ലേ എനിക്ക് പറയാൻ വേണ്ടി പറയാൻ തോന്നുന്നു. ജിമ്മുണ്ട് എന്നെ തലടി.
ജീപ്പിൽ പോവാണ്.
ഇവിടെ പിടിക്കും.
അപ്പൊ നമ്മള് ചുരുളിക്കാണ് തങ്കനെ കാണാൻ പോവാണ്. തങ്കൻ
അങ്ങനെ കാണണം, വർത്താനം പറയണം.
നല്ല വർത്താനം പറയണം. അപ്പൊ ഒരു മനുഷ്യൻ പറയേണ്ട വർത്താനാണോ എന്ന് പറഞ്ഞ്.
എടാ ഡ്രൈവർ സാറിന്
അല്ല,
ഡ്രൈവറിന് സ്ഥലം കൊടുക്കണം. നിങ്ങൾ അങ്ങനെ വിസ്തരിച്ചിരുന്നിട്ട്
അപ്പോൾ ഞങ്ങൾ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മളെ ബസ് പാർക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ വട്ടവട ആ സൈഡിലോട്ട് പോയി കുറച്ച് നല്ല നല്ല വാട്ടർഫാൾസ്
40 വയസ്സുള്ള കാക്കല്
ഇതൊക്കെ ഇനി എഡിറ്റ് ചെയ്യണ്ടേ?
അതുപോലെ തന്നെ നല്ല ട്രക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ വീണ്ടും
എവിടുന്ന് തലയിലപ്പടിക്കണേ?
സ്റ്റൈല്.
ബസ് നിൽക്കുന്ന ഭാഗത്തേക്ക് തന്നെ വീണ്ടും റിട്ടേൺ വരും. അതിൽ കയറി പിന്നെ റിട്ടേൺ പോവുകയാണ് ചെയ്യുന്നത്.
കുളിക്കാൻ പോവാണ് വെള്ളമില്ലാത്തോണ്ട്.
ആ ഞാൻ ബാക്കിൽ തൂങ്ങിയാലോ?
ഏതായാലും ആ തൂങ്ങിക്കോ തൂങ്ങിക്കോ.
പിറന്നല്ലോ.
അയ്യോ.
അപ്പൊ
ഞങ്ങളത് പരിപാടി ഇതാ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള
നന്നായി ഒന്ന് ഒരതി കുളിക്കും.
അപ്പൊ ഇതിൽ ഓരോരുത്തരും ഒരു മാസം 2 മാസമൊക്കെ ആയിട്ട് കുളിക്കാത്ത ആളുകളുണ്ട്. ഇതാ ഒരു മാസമായിട്ട് കുളിച്ചിട്ടില്ല ഗ്രൂപ്പില്. അപ്പൊ നല്ലോണം തേച്ച് ഉരച്ച് കുളിക്കുക.
ഇവരൊക്കെ നീന്തൊക്കെ പഠിപ്പിക്കാൻ പോവാണ്. ഞാനാണ് ഇവരുടെ മാസ്റ്റർ. ഓക്കെ, ഇവർക്ക് ആർക്കും നീന്താറില്ല ഗൈസ്.
അപ്പൊ മാസ്റ്റർ അറിയാം, നീന്തല് പഠിപ്പിച്ചു കൊടുക്കുന്ന മാസ്റ്റർക്ക് തീരെ നീന്തലറിയാം
മാസ്റ്ററിനെ അറിയില്ല, അത് വേറെ വിഷയം.
വെള്ളത്തിൽ ചാടിയിട്ട് ഇന്ന് പോയിട്ട് വേണം നീന്താൻ.
അല്ല. അവര്
ഞാൻ പിന്നെ അയക്കലിറങ്ങി എനിക്ക് തന്ന്
ഞങ്ങളെ വണ്ടി ഇതാ ഇവിടുന്ന് എടുത്തു നേരെ ടോപ്പ് സ്റ്റേഷൻ ഭാഗത്തേക്ക്, അതായത് വട്ടവടയിലേക്ക് പോകുന്ന റൂട്ടിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഒരു കഷ്ടിച്ച് ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ്റെ ആ വ്യൂ പോയിന്റ് കാര്യങ്ങൾ. ആ റൂട്ടിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്നാണ് വട്ടവടയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ വട്ടവടയിലേക്ക് അങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ വട്ടവട ടോപ്പ് സ്റ്റേഷനൊക്കെ പോകുന്ന റോഡ് കേട്ടോ. നമ്മളെ മറ്റു സുഹൃത്തുക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തതാ നേരെ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നല്ല കാഴ്ചകൾ കണ്ട് നല്ലൊരു കുളിയൊക്കെ കുളിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നാട്ടിലേക്ക് തിരിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്.
വട്ടവട എത്തിയിട്ട് കാണാം.
ആ വട്ടവട വണ്ടി ഇതാ പിന്നെ ടോപ്പ് സ്റ്റേഷൻ റോഡിലേക്ക് പോയിന് കുറച്ചണ്ട് പോയതിന് ശേഷം പിന്നെ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്തിട്ട് ഈ ചെറിയൊരു വഴിയിലൂടെ ഇങ്ങനെ തിരിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വഴിയിലൂടെ ഞാൻ മുന്നേ പോയിട്ടുണ്ടോ സംശയമുണ്ട്.
ആ നമ്മള് പാട്ടിടാനാ നല്ല സൗണ്ടുള്ള സ്പീക്കർ.
നമ്മളെ പാട്ടിട്ടാണ് സീനോ എടുക്കൂല.
വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിൽ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ താഴോട്ടുള്ള ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഫസ്റ്റ് വെള്ളച്ചാട്ടത്തില്ല സ്ട്രോബെറി തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ കാണിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്ട്രോബെറി ഫാമിലോട്ട് പോയി വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്ട്രോബെറി ഫാമിലോട്ട് പോകുന്ന വഴിയാട്ടത്. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോബെറി കൃഷി ചെയ്യുന്നതും അവിടെ നിന്ന് നമുക്ക് സ്ട്രോബെറിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. നല്ല എന്താ പറയുക, നല്ല വിളകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഫസ്റ്റ് അവിടെ വിസിറ്റ് സ്ട്രോബെറി ഫാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ സ്ട്രോബെറിൻ്റെ തൈകൾ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മൊത്തം ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലത്ത് ഫുള്ളായിട്ട് സ്ട്രോബെറി കൃഷിയാട്ടോ ചെയ്യുന്നത്. ചെറിയ ചെറിയ തൈകളിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറി വാങ്ങിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇവരെ വണ്ടി നിർത്തിയിട്ടുള്ളത്. സ്ട്രോബെറി പറിക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ഇതിങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആ കൊട്ടയിലേക്ക് ഇങ്ങനെ നിറക്കട്ടെ സ്ട്രോബെറി. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇതാ കൃഷി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. സ്ട്രോബെറി ഫാമിലെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് റിട്ടേൺ തിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ജീപ്പിലോട്ട് കയറി ഇനി മിക്കവാറും വാട്ടർഫാൾസിലോട്ടാവും പോകാണ്ടാവുക. ഗൈസ്, ഞങ്ങളിതാ ഇപ്പോൾ വട്ടവട ഗ്രാമം ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മിങ്ങനെ കാണാൻ പറ്റും. ഇതാണ് വട്ടവട ഗ്രാമം കേട്ടോ. ഈ താഴത്ത് ഈ കാണുന്നത് ഇതാ ഈ ഒരു ഭാഗമാണ് വട്ടവട കോവിലൂർ ഗ്രാമം. ഞങ്ങളെ വണ്ടി ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെക്ക് പോകുന്ന എൻട്രൻസിൻ്റെ ഭാഗത്ത് വണ്ടി സൈഡാക്കി. ഇനി ഇതിലൂടെ കാണുന്ന ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ ഇതൊക്കെ ഉണ്ട്, കുളിക്കരുതെന്നൊക്കെയുള്ള ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
ഓൽക്കറിയാ അതിനോട് നിന്നെ വിടണേ.
ഏതായാലും നമുക്ക് ഇവിടുന്ന് നല്ലൊരു കുളി കാര്യങ്ങളൊക്കെ കുളിക്കുക, നല്ല കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക. എല്ലാവരും പുറകിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ വഴിയിലൂടെ വേണം ആ ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തെത്തിട്ടോ. അപ്പം ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും ആ ഒരു വെള്ളത്തിൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കട്ടോ. ഞങ്ങൾ കണ്ടില്ല, ആ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ വെള്ളം ധാരധാരയായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇത് കുളിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ആണ് ആ ഒരു വട്ടവടയിലുള്ള ഒരു വെള്ളച്ചാട്ടം കേട്ടോ. നല്ല ഫോഴ്സിലാട്ടോ വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ പതിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ചെറിയ ഈ ഒരു തോട് പോലത്തെ ഈ വഴിയിലൂടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പതിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. എന്താ പറയുക, നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ വെള്ളത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പാറൻ്റെ ഇടയിലൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്ന് പതിക്കുന്നത് കേട്ടോ. ആണ് കേട്ടോ വെള്ളച്ചാട്ടം. ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമ്മളെ കുമ്പിടി അനസ് അദ്ദേഹം നല്ല രീതിയിൽ ഇങ്ങനെ നീരാടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത തണുപ്പുണ്ടാവും. ഏതായാലും നമുക്ക് പൊളിക്കാം. ഇതാണ് ആ ഒരു വട്ടവടയിലുള്ള വെള്ളച്ചാട്ടം. ഇതിൽ നമ്മൾ ഇറങ്ങുന്നില്ല, വേറൊരു സ്ഥലത്ത് കുളിക്കാൻ നല്ലൊരു പറ്റിയ സ്പോട്ടുണ്ട്. ഇവിടുന്ന് കുളിച്ചിട്ട് ഇനി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സെല്ലാം ആകെ നനയാവും. വീണ്ടും രണ്ടാമത്തെ കുളിയിൽ അത് സീനാവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജസ്റ്റ് ഈ കാഴ്ചകൾ കണ്ടിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അടുത്ത വെള്ളച്ചാട്ടത്തിലാണ് കുളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗത്തെത്തിട്ടോ. ഇത് നമ്മളെ yellappattty ഏരിയയിലാണ് വെള്ളച്ചാട്ടം. ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ആംബിയൻസ് കിട്ടും കേട്ടോ. അവിടെ നല്ല രീതിയിൽ നല്ല അർമാദിച്ച് കുളിക്കാൻ പറ്റിയുള്ള സ്പോട്ടാട്ടോ. അപ്പോൾ കുറച്ചൊന്ന് നോക്കണത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അനുമതി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു അങ്ങോട്ടേക്ക് പോവാം. ഈ ഒരു വന്ന ഈ ഒരു ഉള്ള വഴിയിലൂടെ വേണം ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഒരു നല്ലൊരു കുളി ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു ആംബിയൻസ് തന്നെ ആയിരിക്കും. വെള്ളത്തിലിങ്ങനെ അർമാദിച്ചിങ്ങനെ കുളിച്ചാണ്ടല്ലോ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. എന്താ തണുപ്പ് അറിയാം ഇല്ലട്ടാ. ഇതിങ്ങനെ അർമാദിച്ചിട്ടിങ്ങനെ നീന്തിയതല്ല, ആംബിയൻസിൽ ഇങ്ങനെ അതിന്റെ ചോട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നനഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കുളിച്ചാണ്ടല്ല, എന്താ വെള്ളം, എന്തോ രക്ഷയില്ലാത്ത തണുപ്പ്. എന്റെ പൊന്നോ, തണുപ്പ്. ഏകദേശം നല്ലൊരു രസമുള്ള നീരാട്ടിങ്ങനെ കുളിച്ചോണ്ടിരിക്കട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ ഒരു തണുപ്പത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഒരു ആംബിയൻസിൽ ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുളിക്കണ്ടല്ല, എന്താ വൈബ് അറിയോ, എന്താ തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത. എല്ലാവരും അവിടെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ കുളിച്ചോണ്ടിരിക്കട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ ഒരു ആംബിയൻസ് വരുന്നത് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കുളിച്ചുമ്പോൾ ഇങ്ങനെ കിട്ടുന്നൊരു വൈബുണ്ട്, ഒരു രക്ഷയില്ല. നമ്മളെ ഫുള്ള് ഗ്യാങ് ഉണ്ട് കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അർമാദിച്ച് കുളിക്കുകയാണ്. നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ ഇനി കയറാൻ പോവാണ്. ഇനി ഇവിടുന്ന് നേരെ ദാ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഇനി വണ്ടി എടുത്ത് നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നല്ല രസമുള്ളൊരു കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, രക്ഷയില്ല കേട്ടോ. നല്ല തണുത്ത വെള്ളം. ഏകദേശം എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതാ, ഡ്രസ്സൊക്കെ മാറ്റി ചേഞ്ച് ചെയ്ത് മുകളിലോട്ട് ഇങ്ങനെ പോകണം. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നേരെ ഇവിടുന്ന് നേരെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ നാട്ടിലേക്ക് തിരിക്കാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചെറിയൊരു ഡാൻസ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവരിതാ ഡാൻസ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അറിയാത്ത ആളുകൾക്ക് അവരെ രീതിയിലുള്ള ചെറിയ ക്ലാസ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങളെ ക്യാമ്പ് 2 ദിവസത്തെ ക്യാമ്പ് സമാപിച്ചു. എല്ലാവരും ഇനി അവനവൻ്റെ നാട്ടിലോട്ട് പോവാണ്. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ബായ്.